ഉണ്ണിക്കാമ്പ് വാഴപ്പിണ്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സാധനം കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇത് മുറിച്ച് നന്നാക്കി മുറിക്കലൊക്കെയാണ് പണി. അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ അത്. ഇനി അങ്ങനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ഈ വീഡിയോ അയച്ചു കൊടുക്കണേ. ഇതിലെന്താന്ന് വെച്ചാൽ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ണിക്കാമ്പ് മുറിക്കാം, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. അതിൻ്റെ നാര് കളയാൻ എളുപ്പവിദ്യയൊന്നുമില്ല കേട്ടോ. അത് പണ്ടുള്ളവർ ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ ഇങ്ങനെ നേരിയതാക്കി മുറിച്ച് ഇങ്ങനെ കയ്യിൽ ചുറ്റി ചുറ്റി എടുക്കണേ. ഈ ഉണ്ണിക്കാമ്പ് കുറച്ച് ദിവസമായി കേട്ടോ എനിക്ക് കിട്ടിയിട്ട്, അതുകൊണ്ട് കുറച്ച് കറുത്തൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടേ. എൻ്റെ ഈ ഉണ്ണിക്കാമ്പിൽ നാര് കുറച്ച് കുറവുമായിരിക്കും. കാരണം കല്ലൻ വാഴ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാഴയുണ്ട്, അത് നിങ്ങൾക്കറിയോ? അതിൻ്റെ ഉണ്ണിക്കാമ്പാണിത്. അപ്പോൾ അതിന് നാര് നല്ല കുറവാണേ. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്, പക്ഷെ നാര് നല്ല കുറവാണ് മറ്റേതിനെ അപേക്ഷിച്ച്. അപ്പോൾ ഈ വിധത്തിലാണ് ഉണ്ണിക്കാമ്പിൻ്റെ നാരൊക്കെ ചുറ്റിയെടുക്കുക. അവസാനം അതൊരു മോതിരം പോലെയായി കിട്ടും കേട്ടോ. കുറ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, പുതിയ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ നാര് കളഞ്ഞിട്ട് വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, അവസാനം ഇത്ര കിട്ടിട്ടോ. ഇത് പണ്ട് മുത്താച്ചിയൊക്കെ എനിക്ക് മോതിരാക്കി മോതിരം ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ മോതിരം പോലെ ആക്കി തരികയായിരുന്നു. പിന്നെയല്ലേ വാഴനാരിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ വന്നത്. പണ്ട് എന്നിട്ട് ഇതിൽ കുറേ കളറൊക്കെ അടിച്ചിട്ട് മോതിരാണെന്നും പറഞ്ഞ് കളിച്ച് നടക്കലൊക്കെ ഉണ്ടായിരുന്നേ. അന്ന് മുത്താച്ചീൻ്റെ വിരലിൽ നിന്ന് എടുക്കുന്നത് ഞാൻ കുഞ്ഞി വാ കുട്ടിയായിരുന്നത് കൊണ്ട് എൻ്റെ വിരലിൽ മോതിരം പോലെ ആക്കാൻ എത്തുമായിരുന്നേ. ഇപ്പം ഇത് കയറുന്നില്ല കേട്ടോ, ഇവിടം വരെ കയറുന്നുള്ളൂ. സ്വർണത്തിനൊക്കെ വില കൂടിയത് കൊണ്ട് ഇനി ഇങ്ങനത്തതൊക്കെ തന്നെ ആക്കേണ്ടി വരും അല്ലേ. ഇത് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പൊട്ടുകയേ ഇല്ല കേട്ടോ, ഇങ്ങനെ തന്നെ നിന്നോളും കുറേ കാലം. ഉണങ്ങിയാൽ ഈ വണ്ണം ഒന്നും കൂടി കുറയുവേ. ഇവിടെ ഇട്ടാൽ ഇപ്പം എനിക്ക് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം വേണ്ട കേട്ടോ, അത് ഊരിയേക്കാം. ഇനി നമ്മൾ മുറിക്കുന്നത് എങ്ങനെയാന്ന് പറയണ്ടേ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഗ്ലാസ് എടുക്കുക. വക്ക് മൂർച്ചയുള്ള ഗ്ലാസ്സാണേ വേണ്ടത്. ഇത് പണിയെടുത്ത് പണിയെടുത്ത് മൂലയ്ക്കാക്കി വെച്ച ഒരു ഗ്ലാസ്സാണ് കേട്ടോ. വക്ക് കണ്ടില്ലേ, ഇങ്ങനെ നല്ല ഷാർപ്പായിരിക്കണം. വക്ക് ഉരുണ്ട ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം നടക്കൂല കേട്ടോ. വക്ക് ഷാർപ്പായിട്ടുള്ള ഗ്ലാസ് വീട്ടിലുണ്ടാവും, പഴയ ഗ്ലാസ്സൊക്കെ. ആ ഗ്ലാസ് എടുത്തിട്ട് ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ കണ്ടില്ലേ, ഇങ്ങനെ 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 ആക്കുക. അപ്പോൾ ഇത് സ്വയം മുറിഞ്ഞു വരും കേട്ടോ. നല്ല ഷാർപ്പുള്ളതാണെങ്കിൽ വേഗം മുറിയും. നാരൊക്കെ എടുത്തതാണെങ്കിൽ വക്കിലൊന്നും നാര് കുടുങ്ങൂല. ചില സമയം നാര് കൂടുതലുള്ളതാണെങ്കിൽ ഇടയ്ക്ക് ഗ്ലാസ് ഒന്ന് പൊന്തിച്ചിട്ട് ആ നാരൊന്ന് എടുത്തു കൊടുക്കണം, അല്ലെങ്കിൽ ആ ഷാർപ്നെസ് പോയി പോവേ. അപ്പം ഇങ്ങനെ കണ്ടില്ലേ, കുറച്ച് നേരം നമ്മൾ മുറിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ പണി കഴിയും കേട്ടോ. ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ കുറേ നേരമാക്കിയാൽ പിന്നെയും ഇത് ചെറുതാവും. ആദ്യം കുറച്ച് വലുതായിരുന്നില്ലേ, ഇപ്പം കണ്ടില്ലേ ചെറുതായി ചെറുതായി വരുന്നത്. പിന്നെ ഈ ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത് ആരാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു വല്യമ്മയുണ്ട്, സതി വല്യമ്മ. ആ വല്യമ്മയ്ക്ക് തന്നെ ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിത് പറഞ്ഞു തന്ന കാര്യം ഒരു പ്രാവശ്യം ഇങ്ങോട്ട് താ, ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന് മുറിച്ച് തീർക്കുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ്സും എടുത്തിട്ട് ഇങ്ങനെ ചെയ്തു. അപ്പോഴാണ് അവസാനമായപ്പോൾ എല്ലാം മുറിഞ്ഞ് നല്ല ചെറിയ ചെറിയ, എത്ര ചെറുത് വേണമെങ്കിലും ആക്കാം കേട്ടോ. കുറേ സമയം കുറച്ച് സമയം ഇങ്ങനെ ആക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ തീരെ ചെറുതായി വരും. അത് പറഞ്ഞു തന്നത് മുതൽ പിന്നെ ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ണിക്കാമ്പ് മുറിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും മിക്സിയിലിട്ട് കറക്കിയാൽ പോരേന്ന്, എന്നാ പിന്നെ പക്ഷേ അപ്പം നാര് മിക്സീൻ്റെ ജാറിൽ ആ ബ്ലേഡിലൊക്കെ കുടുങ്ങുക, ഇത് ഒന്നും ആവൂല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഉണ്ണിക്കാമ്പ് ചിലർക്കൊക്കെ തീരെ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, എന്നാൽ ചിലർക്ക് ഇഷ്ടമുണ്ടാവും. ചിലർ കഷ്ടപ്പെട്ടിട്ടൊക്കെ ഇത് കഴിക്കും, ഷുഗറിനൊക്കെ നല്ലതായതുകൊണ്ട്. പക്ഷെ ഇത് അത്രയും പോഷക മൂല്യമുള്ളൊരു സാധനമാണ്. ഒരു ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം എങ്കിലും ഇത് കഴിക്കുന്ന വയറിന് നല്ലതാട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഉള്ളിലേക്ക്, ചില സമയം വലിയ കഷ്ണം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവേ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അത് താഴേക്ക് വീണോളും. ഇത് കണ്ടോ, ഇങ്ങനെ മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ ഉപ്പേരി വെക്കുന്ന ഒരു രീതി കാണിച്ചു തരേ. അതിനി എല്ലാവരും കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉപ്പേരിക്ക് മുറിക്കുന്ന എളുപ്പത്തിൽ മുറിക്കുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വീഡിയോ. ഇനി ഞാൻ ഉപ്പേരി വെക്കുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിലേക്ക് ലേശം ഉപ്പ് പെരക്കി വെക്കും. അത് കഴിഞ്ഞ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ ഇതിൽ നിന്നിങ്ങനെ വെള്ളം വരാൻ തുടങ്ങും. ഉപ്പിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി വെക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ വെളിച്ചെണ്ണ ആക്കിയിട്ടില്ല. ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് തികച്ചും ഈ സ്വാദിന് വേണ്ടിയിട്ട് മാത്രമാണേ. ഇതിൻ്റെ പോഷകം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെയ്യരുത് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു കാര്യം ചെയ്യാണ്ട്, അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പോഷകമൊക്കെ അങ്ങോട്ട് പോവുക. എന്നിട്ട് ഇതൊരു ചണ്ടി പോലെയാവും. ശരിക്കും അങ്ങനെയല്ല കേട്ടോ നമ്മളിത് കഴിക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇതിങ്ങനെ പിഴിയും, എന്നിട്ട് ഇതിലത്തെ വെള്ളം മൊത്തം കളയും. അപ്പം ഇതിന് നല്ല ടേസ്റ്റാണേ. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല, അതെനിക്കറിയാം. എന്നാലും സ്വാദിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണേ. നന്നായിട്ട് പിഴിഞ്ഞ് ആ ഉപ്പ് ഇട്ടത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വെള്ളം വരുന്നത്. ചിലവർ ഇത് ജ്യൂസാക്കിയിട്ടൊക്കെ കുടിക്കും ഈ വെള്ളം. നമുക്കിപ്പോൾ ഈ വെള്ളം കുടിക്കാൻ പറ്റില്ല, കാരണം ഉപ്പിട്ടിട്ടില്ലേ, അതുകൊണ്ട് ഈ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ല കേട്ടോ.
പക്ഷേ ഇതിൻ്റെ ഫൈബർ എന്തായാലും പോവുകയുണ്ടാവില്ല. ഫൈബർ കണ്ടൻറ്റ് പണ്ടുള്ളവർ പറയുക ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിൽ കുടുങ്ങിയ മുടി വരെ പോകുന്നാണേ. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അത്രയ്ക്കും നല്ല സാധനമാണ് എന്ന്. ഇനി ഈ പിഴിഞ്ഞു വെച്ചത് അധിക സമയം വെക്കാനേ പാടില്ല കേട്ടോ. അതിൻ്റെ കളറേ മാറി വ-, മാറി വരുവേ. കണ്ടില്ലേ, ഇത്രയും വെള്ളം കിട്ടി. ഇന്നത്തെ എൻ്റെ ഫോർ ആംസിനുള്ള വർക്കൗട്ടായി കേട്ടോ ഇത്. ഇത് പിഴിഞ്ഞതുകൊണ്ട്. ഇനി ഇതെല്ലാം പിഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഈ വെള്ളം വേണ്ട കേട്ടോ, ഇനി അത് ഒഴിവാക്കിയേക്കാം. എന്നിട്ട് ഇതിനി ഒരു വറവിടണം. അങ്ങനെയാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാറേ. ഇതിപ്പോൾ പക്കാ ഒരു ചണ്ടി പോലെയായി കേട്ടോ. ഒരു മണി പോലും നമുക്ക് കളയണ്ട, അതിൽ നിന്നുള്ളതെല്ലാം എടുത്തേക്കാം. അതുകൊണ്ട് ഉള്ളതെല്ലാം ഞാൻ ഞെക്കിയെടുക്കുന്നുണ്ട്. ഈ വെള്ളം ഇനി നമുക്ക് കളയാനേ പറ്റുള്ളൂ, അതൊന്നിനും പറ്റൂല കേട്ടോ. കുറച്ച് കളർ മാറിയില്ലേ? ചില സമയം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഉണ്ണിക്കാമ്പൊക്കെ കൂടെ കറുത്തിട്ട് എന്തോ ഒരു കറുത്ത സാധനം പോലെ ആയി പോവേ. ഇതിപ്പോൾ വേഗം ഉണ്ടാക്കണം കേട്ടോ നമുക്ക്. ഇനി ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളകും കൂടി ഇതിൻ്റെ കൂടെ വേണേ ഇടായിരുന്നു. പച്ചമുളക് എൻ്റെ അടുത്ത് ഇല്ല. പിന്നെ കരിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക. തേങ്ങ ഇടലില്ല കേട്ടോ, തേങ്ങയ്ക്ക് ക്ഷാമം ആയതുകൊണ്ടും അല്ലെങ്കിൽ ഉപ്പേരിയിൽ തേങ്ങ ഇടുന്നത് എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് തേങ്ങ ഇടാതെയാണ് നമ്മൾ വേണമെങ്കിൽ മിക്സിയിൽ തേങ്ങയും കൂടി ഇട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കുക. ഇനി ചീനച്ചട്ടി ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
അതുകൊണ്ടാണ് ഞാൻ അവർക്ക് സ്ഥലം കിട്ടുന്നില്ല.
ബാക്കിയൊക്കെ എല്ലാവരും ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ കടുക് വറവിട്ടിട്ട് നമ്മളുടെ ഉള്ളിയില്ലേ, ചതച്ച ഉള്ളിയൊക്കെ ഇതിലേക്കിട്ട് വഴറ്റി, പിന്നെ നമ്മൾ ഉണ്ണിക്കാമ്പ് നമ്മൾ പിഴിഞ്ഞു വെച്ചില്ലേ അതും ഇതിലേക്ക് ഇടുക.
എന്നോട് പറഞ്ഞു ശുഭേച്ചീന്റെ വീട്ടിലെ മീറ്റർ അയക്കാൻ. അപ്പൊ ഞാൻ അവർ പറഞ്ഞു എന്നാ നിങ്ങളെ കയ്യിലുള്ള റീഡിങ് ഒന്ന് അയച്ചു മീറ്റർ ഒന്ന് അയച്ചു തന്നാൽ.
ഉപ്പിടുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇടണം, അല്ലെങ്കിൽ കുറേ ഉപ്പൊക്കെ നമ്മൾ പിഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ടാവും, എന്നാലും ഉപ്പിൻ്റെ ഒരു അംശം അവിടെ ഉണ്ടാവും. അധികമായി പോവാ, ഉപ്പ് ഏറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഉണ്ണിക്കാമ്പ് മുറിക്കുമ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇനി ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ നിങ്ങൾ ഇങ്ങനെയേ മുറിക്കൂളേ. ഈ ഐഡിയ നിങ്ങൾക്ക് അറിയായിരുന്നോന്നും കൂടി ഒന്ന് പറയണേ കമൻറ്റിൽ. പിന്നെ ഈ ഉണ്ണിക്കാമ്പാണെങ്കിൽ ചെറുങ്ങനെ മുറിച്ചാലല്ലാതെ ടേസ്റ്റും ഉണ്ടാവില്ല. ഞാനൊരു പ്രാവശ്യം ഈ ഉണ്ണിക്കാമ്പ് തന്നെ എടുത്തിട്ട് ഒരു വീഡിയോ കണ്ടിട്ട് ഫ്രൈ ചെയ്ത് നോക്കി. ആ വീഡിയോയിൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയാണ് കാണിക്കുന്നേ, പക്ഷെ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊരു ഫ്ലോപ്പായിരുന്നു. ഞാനത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പൊതുവേ ഉണ്ണിക്കാമ്പിന് വലിയൊരു ടേസ്റ്റ് ഒന്നുമില്ല, നമ്മളെന്തെങ്കിലുമൊക്കെ ഇട്ട് ടേസ്റ്റ് ആക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് എന്തോ ഒരു ടേസ്റ്റ് വരുവേ, അല്ലെങ്കിൽ ഒരു വെള്ളച്ചേൻ്റെ ചൊയ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ആണോ നിങ്ങൾ ഉപ്പേരി ഉണ്ടാക്കുന്നതെന്നും കൂടി എന്നോടൊന്ന് പറയണം കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്നാവും കേട്ടോ ഉപ്പേരി.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പേരിയൊക്കെ റെഡിയാവും. കാരണം വേവാൻ മാത്രം അതിലൊന്നും ഉണ്ടാവില്ല. ഉപ്പ് ഞാൻ ഇട്ടില്ല കേട്ടോ. ഉപ്പ് അധികം ആവണ്ടെന്ന് വെച്ച് ഞാൻ പൊതുവേ ഉപ്പ് തി കുറച്ച് കഴിക്കുന്ന ആളായതുകൊണ്ട് ഉപ്പേ ഇട്ടില്ല കേട്ടോ. ഞാനങ്ങനെ ഭയങ്കര ഒരു പാചകക്കാരിയൊന്നുമല്ലേ, എനിക്ക് ഭയങ്കര മടിയാണ് കുക്കിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്ന് ഉണ്ടാക്കുക. പക്ഷേ എൻ്റെ ചാനലിൽ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിക്കോ കേട്ടോ. വേറെ ഏതെങ്കിലും ഒരു വീഡിയോയും കൂടി. ചക്കേൻ്റെയൊക്കെ സീസൺ ആകുമ്പോൾ ചക്ക മൊളേഷ്യ ഉണ്ടാക്കുന്നതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഉണ്ട്. ഇനിയിപ്പോൾ ചക്കേൻ്റെ സീസണായി തുടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ എൻ്റെ ഒരു ചക്കക്കുരുവിൻ്റെ ഫ്രൈ, അത് കുറച്ച് കുറച്ചധികം പേര് കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ എൻ്റെ ഉപ്പേരിയുമായി കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഈ ഉപ്പേരി വെറുതെ ഒരു ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ കഴിക്കാം. ചോറിന് കഴിക്കണമെന്നില്ല കേട്ടോ, സ്നാക്സ് പോലെയും കഴിക്കാം. ഉപ്പേരിയൊക്കെ ഇഷ്ടമുള്ളവർക്കേ. ഇത് ഈ ചാനൽ ഒരു കുക്കിംഗ് ചാനലൊന്നും അല്ല കേട്ടോ. കുക്കിംഗ് കാണിക്കും ഇടയ്ക്ക്. മെയിനായിട്ട് ഞാൻ ട്രാവലിംഗ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ എപ്പോഴും എല്ലാ സ്ഥലത്തും പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ വീഡിയോ ഇടണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് ഓരോ കുക്കിംഗ് വീഡിയോസും ഇടും. അപ്പോൾ യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ, പിന്നെ യാത്രകൾ ചെയ്യുന്നത് കാണാൻ ഇഷ്ടമാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേ. അങ്ങനെ ഒരുപാട് ദൂരെയൊക്കെ പോയിട്ടുള്ള യാത്രകളല്ല കേട്ടോ, അടുത്തടുത്ത് തന്നെ ചെയ്യുന്ന യാത്രകളുടെ വീഡിയോസാണ് ഉണ്ടാവുക. ചാനലിൽ വേറെയും കുറേ വീഡിയോസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.